ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ് മലൈക്കോട്ടെ വാലിബൻ.
യാ
മലൈക്കോട്ടെ വാലിബൻ നമ്മുടെ മുന്നിലേക്ക് എത്താൻ ഇനി ദിവസങ്ങൾ മാത്രം.
യെസ്,
ജനുവരി ഇരുപത്തഞ്ചിന് സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. വളരെ വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.
എട്ട് ദിവസങ്ങൾ മാത്രം.
അതെ, എന്താകുമോ എന്തോ.
ഷോ, എട്ട് ദിവസം ഒന്ന് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുക, ഒന്ന് പെട്ടെന്ന് തീർന്നാ മതിയായിരുന്നു.
അതെ, പക്ഷെ തീരുന്നില്ല, അതാണ് പ്രശ്നം.
തീരൂല, അതങ്ങനെയാണല്ലോ.
ഓക്കെ, ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. സിനിമക്കെങ്ങാനും പോസിറ്റീവ് കിട്ടിയാൽ, ഇപ്പം നേരിന് കിട്ടിയില്ലേ, അതിൻ്റെ ഡബിൾ ഇരട്ടിയായിരിക്കും.
ഉറപ്പല്ലേ, തിരിഞ്ഞു നോക്കേണ്ടി വരില്ല
ആ, തൂക്കിയടിയായിരിക്കും, തൂക്കിയടി.
എൻ്റെ മോനെ.
എന്തായാലും ഇതിൻ്റെ ഒരു ട്രോൾ വീഡിയോ ഉണ്ട്, P K trolls. P K അത്രക്ക് ഇപ്പോൾ അങ്ങ് സജീവമല്ല എന്ന് തോന്നുന്നു.
ആക്റ്റീവ് അല്ല ആള്, എന്നാലും ആള് ഇതിന് കൊടുത്തിട്ടുള്ള ക്യാപ്ഷനൊക്കെ തന്നെ സംഭവം ഓസ്ലർ വന്നു, ഒരു രക്ഷയില്ലാത്ത റെസ്പോൺസ്, കളക്ഷനിലാണെങ്കിലും ഭയങ്കരമായിട്ട്.
ആ ആ അതെ,
അപ്പം ആള് അതും കൂടി വെച്ചിട്ടുള്ള ഒരു ഇത് തന്നെ കമ്പയർ ചെയ്തിരിക്കുന്നത്. അഥവാ ഇനി മലൈക്കോട്ടെ വാലിബനും കൂടി പോസിറ്റീവ് അടിച്ചാൽ മലയാള സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാല് തൂക്കിയടിച്ച് തുടങ്ങും.
ആ ആ
ഏതാണെങ്കിലും ട്രോളിലേക്ക് പോവാം.
ജനുവരി തന്നെ അല്ലേ?
അതാ പറഞ്ഞ, രണ്ടും ജനുവരിയിലല്ലേ.
അതെ അതെ അതെ. അതായത് ഓസ്ലർ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്ററാണ്.
യെസ്,
ഓക്കെ, എന്തായാലും നമുക്ക് ട്രോൾ കാണാം.
Vaaliban, Malaikottai Vaaliban.
ഇത് തീർച്ചയായിട്ടും മോഹൻലാലിൽ നിന്ന് കേരളം എന്താണ് പ്രതീക്ഷിക്കുന്നത്, എങ്ങനെ മലയാളി കാണാൻ ആഗ്രഹിക്കുന്നു, അതെല്ലാം പ്രയോജനപ്പെടുത്തുന്ന നിലയിലേക്കുള്ള ഒരു പദ്ധതിയാണ്.
ആൻഡ് it's actually നിങ്ങൾ വെളിയിൽ എനിക്കറിയില്ല എത്രത്തോളം അതിനെക്കുറിച്ച് അറിയാം. It's A big film, വലിയ സിനിമയാണത്.
ആ സിനിമ കളിക്കുന്ന ആദ്യത്തെ ഷോ ഞാൻ തിയേറ്ററിനകത്തില്ലാതെ പുറത്തു നിന്ന് കാണാന്ന് വിചാരിക്കും. ലാൽ സാറിന്റെ ഇൻട്രൊഡക്ഷനിൽ ശരിക്കും തിയേറ്റർ കുലുങ്ങും.
എൻ്റെ വീട്ടിൽ രണ്ട് വലിയ മോഹൻലാൽ ഫാൻസ് ഉണ്ട്, ഒന്ന് എൻ്റെ അച്ഛനും ഒന്ന് എൻ്റെ അമ്മയും. അപ്പൊ അവർക്കറിയേണ്ടത് ലാലേട്ടൻ്റെ ഇടിയുണ്ടോ എന്നുള്ളതാണ്.
ഓ, ഇടി ഉണ്ട്, ഇടി. ഒരു ക്ലാസ് സാധനം തന്നെയാണ്. മാസാണ്, അതേ സമയത്ത് ക്ലാസ്സാണ്.
Don't.
Don't what?
Don't give me hope.
സത്യം, പ്രതീക്ഷ തരലടേ.
മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മലൈക്കോട്ട വാലിബൻ. ഇതുപോലൊന്ന് മലയാളത്തിൽ ആദ്യമാണെന്ന് പറയുന്നവരും കുറവല്ല. ചിത്രത്തിന്റെ പോസ്റ്ററുകളും പാട്ടുകളും ഇത് സൂചിപ്പിക്കുന്നുമുണ്ട്.
ഞാനത് അങ്ങോട്ട് പറയണമെന്ന് വിചാരിച്ചതാ.
അതിനു മുമ്പേ ഞാൻ അങ്ങോട്ട് പറഞ്ഞു.
നിങ്ങൾ ആര് പറഞ്ഞാലും ഇല്ലെങ്കിലും.
എല്ലാത്തിലും ഒരു കലാകാരന്റെ കരവിരുത് പ്രകടമായി കാണാം.
മലയാളികളെ വിഷ്വലുകൾ കൊണ്ട് ഞെട്ടിച്ച ഒരു സംവിധായകനും പതിറ്റാണ്ടുകളായി വിസ്മയിപ്പിക്കുന്ന ഒരു നടനും ഒന്നിക്കുന്നു എന്ന് തന്നെയാണ് മലൈക്കോട്ട വാലിബന്റെ പ്രത്യേകത.
ഇത് തുടങ്ങിയത് സ്കൂളിന്റെ നൂറ് ശതമാനം വിജയം എന്ന് പറഞ്ഞിട്ടാണെങ്കിലും ഇപ്പൊ അവ എങ്ങനെയും ജയിച്ചാ മതിയെന്നായി. ടെൻഷൻ പിടിച്ച് പണി തന്നെട്ടാ.
ചിത്രത്തിൻ്റെതായി പുറത്തുവരുന്ന എല്ലാ അപ്ഡേഷനുകൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
അങ്ങടാരും പറഞ്ഞില്ലേ?
ഒരു യോദ്ധാവായാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നതെന്നും സിനിമയിൽ പ്രത്യേക കാലമോ സമയമോ ഒന്നും പ്രതിപാദിക്കുന്നില്ലെന്നും ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണെന്നും മോഹൻലാൽ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്.
ഇവൻ ഈ സ്റ്റീഫൻ ഒരു പിടുത്തം തരുന്നില്ല. സാറിന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
നോ രക്ഷ.
ചിത്രത്തിലെ താരത്തിന്റെ മേക്ക് ഓവറാണ് അത്ഭുതപ്പെടുന്ന മറ്റൊരു കാര്യം. ആക്ഷന് പ്രാധാന്യം നൽകിയാണ് ലിജോ ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. ആക്ഷനാണ് മെയിനെങ്കിലും മറ്റൊരു തലത്തിൽ വായിച്ചെടുക്കാനാവുന്നതാണ് വാലിബനെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.
അപ്പൊ അതിന് ഞാൻ എങ്ങനെ ചെയ്തു, അത് കൊള്ളാമോ ഇല്ലയെന്ന് കണ്ടിട്ടൊന്ന് പറ. അല്ലാതെ എനിക്കിപ്പോ ഞാൻ പറയാൻ ഉഗ്രൻ എന്താണ് ഞാൻ എനിക്ക് പറയാൻ പറ്റില്ല.
എന്നാ சொல்றீங்க?
അത് നേരെ.
അല്ല, ഈ സെക്രട്ടറി ഇതെന്തിരിപ്പാ?
അതിൽ കൂടുതൽ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. കാരണം എല്ലാം നല്ലതിന് വേണ്ടിയാണ് എടുക്കുന്നെങ്കിലും അവസാനം പ്രേക്ഷകരാണല്ലോ ഇത് തീരുമാനിക്കുക.
Correct.
Anyways, at the end of the day,
മാറ്റിന് കഴിയുമ്പോൾ ജനങ്ങൾ തീരുമാനിക്കും.
അതെ, എല്ലാം ദൈവത്തിന്റെയും ജനങ്ങളുടെയും കയ്യിലാണ്.
ഫാൻ തിയറികൾക്കും ഊഹാപോഹങ്ങൾക്കും ഉപരിയായി മലയാളം കണ്ടിട്ടില്ലാത്ത ലിജോ സ്റ്റൈലിലുള്ള നെറേറ്റീവ് തന്നെയാവും സ്ക്രീനിൽ ഒരുങ്ങുക എന്നതാണ് ആരാധകരുടെ പക്ഷം.
ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് ലിജോയുടെ സിനിമ എന്നുള്ളത് തന്നെയാണ്.
കാരണം
ഇവൻ എന്ത് ചിന്തിക്കുമെന്നോ പ്രവർത്തിക്കുമെന്നോ പറയാൻ പറ്റില്ല. മെരുങ്ങാൻ വിഷമമുള്ള ഇനമാ.
വ്യാഴാഴ്ചയാണ് ചിത്രത്തിന്റെ റിലീസ്.
പതിനാറാം തീയതി എന്ന് പറയുമ്പോ ഇങ്ങെത്തിയില്ലേ? ഇന്ന് പത്തായി.
എന്തായാലും എന്നെ തേടി വരുന്ന എനിക്കറിയാം. അപ്പൊ വെറുതെ ആണ് ക്ഷീണിക്കണ്ടെന്ന് കരുതി ഞാൻ ഇവിടെ തന്നെ.
ആ തനിക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞേ?
ഞാൻ പറയാൻ വരുന്നത് സാർ ടെൻഷൻ ആവരുത്.
എന്താന്നൊന്ന് പറയടോ.
ശേഷമുള്ള മൂന്ന് ദിവസവും അവധി ദിനങ്ങളാണ്. അതുകൊണ്ട് തന്നെ മികച്ച പ്രതികരണം ലഭിച്ചാൽ ആദ്യ നാല് ദിനത്തിൽ വാലിബന് വൻ ബോക്സ് ഓഫീസ് കളക്ഷൻ ലഭിക്കുമെന്നാണ് വിലയിരുത്തലുകൾ.
കണ്ടോ, ടെൻഷൻ ആക്കിയല്ലോ താൻ.
കൂടാതെ I M D ബിയുടെ ഈ വർഷത്തെ ഏറ്റവും കാത്തിരിപ്പുയർത്തിയ ഇന്ത്യൻ സിനിമകളുടെ പട്ടികയിലും മലയാളത്തിൽ നിന്ന് ഇടം നേടിയ ഒരേ ഒരു ചിത്രമായി വാലിബൻ മാറിയിട്ടുണ്ട്.
എനിക്കറിയേണ്ടത് നീ പടയൊരുക്കം തുടങ്ങിയെന്നാ.
ഇന്നലെ നടന്നതൊന്നും എന്റെ അറിവോടെ അല്ല. എനിക്കൊരു പടയിലും താല്പര്യവുമില്ല.
ഇരുപത് ചിത്രങ്ങളുടെ ലിസ്റ്റിൽ പതിമൂന്നാം സ്ഥാനത്താണ് മലൈക്കോട്ട വാലിബൻ.
നീ വെറുതെ പേടിക്കുകയാണ്.
പേടിയല്ല നീലേണ്ട, എനിക്ക് സന്തോഷ. നീ ഇറങ്ങണം, പഴയ കണക്കുകളൊക്കെ തീർക്കണ്ടേ.
ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ രാവിലെ ആറരയ്ക്ക് തുടങ്ങുമെന്നാണ് വിവരം. ഇത് ഫാൻ ഷോ ആയിരിക്കും. ഇതുവരെ നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിൽ ഫാൻ ഷോകൾ മാത്രം രാജ്യത്തിന്റെ പല ഭാഗത്തും നിശ്ചയിച്ചിട്ടുണ്ട്.
എനിക്ക് എൻ്റെ പിള്ളേരുണ്ട്.
ആദ്യത്തെ ആഴ്ച തന്നെ നൂറ്റി എഴുപത്തഞ്ചിൽ കൂടുതൽ സ്ക്രീനുകളിലാണ് ഓവർസീസിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നത്. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഓവർസീസ് റിലീസ് കൂടിയാണ് വാലിബന്റേത്.
ഖാൻസാർ ചുവന്നെരിയണം, എരിയുന്ന കനല് കൊണ്ടായാലും ഇവരുടെയൊക്കെ ചോര കൊണ്ടായാലും.
ഇത് ദേവനാരായൺജിയുടെ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം. പൂരം തുടങ്ങാൻ ഇരിക്കുന്നല്ലേ ഉള്ളൂ.
ലിജോ ലാലേട്ടനെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ I think എന്തെങ്കിലും ഒരു ലാലേട്ടനിലും he will try and bring out a fresh perspective on the star, on the actor.
No confusion.
ചിത്രത്തിന് പോസിറ്റീവ് റിപ്പോർട്ടുകൾ വന്നാൽ നേരിന് ശേഷം മോഹൻലാൽ വാലിബനിലൂടെ ബോക്സ് ഓഫീസ് വേട്ട തുടരുമെന്ന് ഉറപ്പാണ്.
പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്.
പരിഭ്രമിക്കാനൊന്നുമില്ലല്ലോ, ഭയപ്പെടണ്ട.
Let us wait and see. വലിയ കോട്ടകൾ കെട്ടുന്നത് ഭയം കൊണ്ടാണ്. പുറത്തേക്ക് ആര് പോകുന്നുവെന്നല്ല, അകത്തേക്ക് ആര് വരുമെന്ന ഭയം.
ഇനി കാണപ്പോവത് നിജം.
അതായത് ലാലേട്ടൻ്റെ ബാക്ക് വ്യൂ നടന്നു പോകുന്നു, ആ ഒരു ഫ്രെയിം ഉണ്ടല്ലോ, അത് ക്ലാസ്സാ.
അത് എന്ത് രസമല്ലേ, ഫുള്ള് ബ്ലാക്കിലും പിന്നെ ആ ഒരു ഹൂഡിയൊക്കെ ഇട്ടിട്ട് അങ്ങ് പോകുമ്പോഴേ വേറെ ലെവല് വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അത് നമ്മൾ റിയാക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതുമാണ്. പക്ഷെ സിനിമേന്റെ തിരക്കുകൾ കൊണ്ട്
അതെ ഗംഭീരാണത്, അടിപൊളിയായിട്ടുണ്ട്.
ഒരു രക്ഷ.
പിന്നെ ഈ ട്രോളിൽ പറഞ്ഞില്ലേ, അതായത് നമ്മുടെ ദേവാസുരം സിനിമയിലെ ഡയലോഗ്, നീ ഇറങ്ങണം കണക്കൊക്കെ തീർക്കണ്ടേന്ന് ചോദിച്ചില്ലേ, തീർത്ത് തുടങ്ങിയിട്ടുണ്ട്.
ആ അത് ഡിസംബറിൽ തന്നെ തുടങ്ങി.
ആ ജയിലറിൽ നിന്ന് തുടങ്ങി, പിന്നെ നേരിൽ അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി അങ്ങോട്ട്
ഇത് തന്നെ കൊടുക്കുക വാങ്ങുക കൊടുക്കുക വാങ്ങുക.
ആ
കുറെ നാളായിട്ട് ഈ പരിപാടി ഇല്ലായിരുന്നു, ഇപ്പൊ വീണ്ടും ഇനി അത് തുടങ്ങാൻ പോവാ.
അല്ല, ഈ മലക്കോട്ട വാലിബൻ എന്നുള്ള രീതിയിലാണല്ലോ ഇവരെല്ലാരും
അത് ഞാൻ പല പ്രാവശ്യവും ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളത് പറഞ്ഞിട്ടുള്ളൂ അല്ലേ. ശരിക്കും മലൈക്കോട്ടൈ വാലിബൻ എന്നാണല്ലോ ആ എഴുത്ത് പോലും ഉള്ളത്. ഇവരൊക്കെ പറയും മലക്കോട്ടൈ വാലിബൻ മലക്കോട്ടൈ വാലിബൻ എന്നാണ് പറയുന്നത്.
ടൈന്നും പറയില്ല, ടാന്നാ പറയുന്നത്, ആ ചിലര് മലൈ എന്ന് വരുന്നുണ്ട്, ട നിർത്തും, ടൈ അല്ല,
മലക്കോട്ട. അത് ശരിയാട്ടോ. മലൈക്കോട്ടൈ വാലിബൻ എന്നാണ് ശരിക്ക് അതിനകത്തുള്ളത്. എന്താണ് അത് ഓരോരുത്തർ പറയുന്ന രീതിയിലായിരിക്കാം.
നമ്മൾ ഓരോ ഇത് അങ്ങനെ പല രീതിയിൽ പറയാറുണ്ടല്ലോ അതുപോലെ. അപ്പോൾ അല്ല, ഇത് തുടർച്ചയായിട്ട് പലരും അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ശരിക്കും എന്നിട്ട് പലതവണ നമ്മളിത് എടുത്തു നോക്കിയിട്ടുണ്ട്, മലൈക്കോട്ടൈ എന്നുള്ളത് തന്നെയാണല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ ഉറപ്പിക്കാറുണ്ട്.
കുറെ പേർ അതിനകത്ത് ഞങ്ങൾക്ക് തന്നെയാണ് തെറ്റിയത്, എന്താണെങ്കിലും പോസിറ്റീവ് അടിച്ചോ,
തീർന്ന്.
കഥം.
ആ
അതാണ്, അത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാ.
ടെൻഷനാണ്.
ആ ഇരുപത്തഞ്ച്
ഇത് സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കൊരു നാവിന് നീളം ഇത്തിരി കൂടുതലാണ്.
ആ
പക്ഷെ ഇന്ന് എന്തോ ആവോ ടെൻഷൻ.
എന്താണെങ്കിലും എട്ട് ആ എട്ട് ദിവസം എട്ട് ദിവസം കൂടി ഉള്ളൂ.
ആറരക്കല്ലേ ഫാൻ ഷോ?
വെയിറ്റ് ചെയ്യാം.
എട്ട് ദിവസത്തിൽ അത് ഏഴ് ദിവസം ആയിട്ട് കൂട്ടിയാൽ മതി.
ആ ഏഴ് ദിവസം കൂട്ടിയാ എട്ടാമത്തെ ദിവസമാണ് സിനിമ വരുന്നത്.
നമ്മൾ തലേ തലേ ദിവസം നമ്മൾ എട്ടാം ദിവസമാണോ?
ആ ഇന്ന് പതിനേഴല്ലേ, പതിനേഴ് എട്ട് ഇരുപത്തഞ്ചല്ലേ, അപ്പൊ ഇരുപത്തഞ്ചാം തീയതി ഒരു ദിവസം പോയി.
അങ്ങനെയാണെങ്കിൽ ആറ് ദിവസം കൂട്ടിയാൽ മതി. ആ അപ്പോൾ ആറ് ദിവസം കൂട്ടിയാൽ മതി. അതായത് ഒരു ദിവസം മുന്നത്തെ ദിവസം ഉണ്ടല്ലോ, അത് ഭയങ്കര സുഖമുള്ള കാര്യമാണ്.
ആ അതൊരു സത്യം.
നാളെ പെരുന്നാളാണെങ്കിൽ തലേ ദിവസമാണല്ലോ അതൊരു സുഖം.
തീർച്ചയായിട്ടും.
അതുപോലെ ആ സുഖമാണത്.
അതായത് സിനിമ റിലീസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ഉറക്കം പോലും വരില്ല, അത് വേറൊരു സത്യമാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.
ബൈ.
ബൈ.